ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം വാക്യശുദ്ധിയുടെ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടി നോക്കി വെച്ചേക്കുക. വീഡിയോയിലേക്ക് പോകാം. തൊണ്ണൂറ്റി ഒന്ന്, താഴെ കൊടുത്തവയിൽ മകൻ എന്ന പദത്തിൻ്റെ അലിംഗ ബഹുവചനം ഏത്? ആൻസർ ഓപ്ഷൻ ബി മക്കൾ. അപ്പോൾ ഈ അലിംഗ ബഹുവചനം ഒരുപാട് ക്വസ്റ്റ്യനിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാം. അലിംഗ ബഹുവചനം അഥവാ സാമാന്യ ലിംഗ ബഹുവചനം പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. ഇതിന് ഉഭയലിംഗ ബഹുവചനം എന്നും പേരുണ്ട്. അർ, മാർ, കൾ എന്നിവയാണ് ഇതിൻ്റെ പ്രത്യയങ്ങൾ. അപ്പം എന്താണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ? കുട്ടികൾ, അധ്യാപകർ, മൃഗങ്ങൾ, പിന്നെ സമർത്ഥർ, മിടുക്കർ ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി രണ്ട്, മലയാളത്തിൻ്റെ എഴുത്ത് രീതിക്ക് അനുയോജ്യമായ വാക്യം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി, ഇന്ത്യയിലുള്ള ദരിദ്രരും അവശരുമായ ഗ്രാമീണരെ ഉദ്ധരിപ്പാനുള്ള ശാന്തവും സദ്യഫലവുമായ ഒരേ ഒരു ഉപായം ഖാദിയല്ലാതെ വേറെയൊന്നുമില്ല. ഇനി തൊണ്ണൂറ്റി മൂന്ന്, താഴെ കൊടുത്ത പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ സി, രണ്ട് മാത്രം ശരിയാണ്. ഈ രണ്ട്, അപ്പം അത് മാത്രമാണ് ഇതിനകത്ത് ശരി. തൊണ്ണൂറ്റിനാല്, നക്ഷത്രമെണ്ണുക എന്ന പ്രയോഗത്തിന് മലയാളത്തിൽ നടപ്പുള്ള അർത്ഥം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, കഷ്ടപ്പെടുക. തൊണ്ണൂറ്റിയഞ്ച്, താഴെ കൊടുത്ത വാക്യങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി, ഒന്ന്, മൂന്ന് എന്നിവ മാത്രം ശരിയാണ്. അപ്പം ഏതൊക്കെയാണ്? ഓരോ പൗരനും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ആ മലവെള്ളം കുറേ ദിവസം നിന്നു. അടുത്ത തൊണ്ണൂറ്റിയാറ്, ചിന്മയം എന്ന വാക്ക് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ ബി, ചിത് അധികം മയം. തൊണ്ണൂറ്റിയേഴ്, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ, അർദ്ധവിരാമം രോധിനി, അപൂർണവിരാമം ഭിത്തിക, പൂർണ്ണവിരാമം ബിന്ദു, അല്പവിരാമം അങ്കുശം. അപ്പം എന്തൊക്കെയാണ് അർദ്ധവിരാമത്തിന് എന്താണ് പറയുന്നത്? രോധിനി എന്നാണ് പറയുന്നത്. അപൂർണ വിരാമത്തിന് പറയുന്നത് ഭിത്തിക എന്നാണ്. പൂർണ്ണവിരാമത്തിന് ബിന്ദു എന്ന് പറയും. അല്പവിരാമത്തിന് അങ്കുശം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിയെട്ട്, താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, ദന്തഗോപുരം തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥലം.
അപ്പം എന്താണ് ദന്തഗോപുരം എന്ന് പറഞ്ഞാൽ? സാമാന്യ ജനങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ലാതെ ജീവിക്കുന്നവർ, അതാണ് ദന്തഗോപുരം, ദന്തഗോപുര വാസം എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി ഒൻപത്, കൂട്ടത്തിൽ ചേരാത്തത് തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ സി താരം താരകം. നൂറ്, മഞ്ഞുതൊപ്പി എന്ന പദത്തിന് ശരിയായ വിഗ്രഹരൂപം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. മഞ്ഞുതൊപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. ഇനി നമുക്ക് വാക്യശുദ്ധിയുടെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അപ്പം പല രീതിയിലാണ് ഒരു വാക്യത്തിൻ്റെ തെറ്റ് വാക്യത്തിൽ തെറ്റ് വരുന്നത്. അപ്പം ഇവിടെ ഒരു പദം തന്നെ വാക്യത്തിൽ ആവർത്തിച്ച് ഉപയോഗിക്കുക, ഒരേ അർത്ഥമുള്ള പദങ്ങൾ ആവർത്തിക്കുക എന്നിവയാണ് ശരിയാത്ത ശരിയല്ലാത്ത വാക്കുകളുടെ സ്വഭാവങ്ങളിൽ ചിലത്. അപ്പം അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, എല്ലാ വെള്ളിയാഴ്ച തോറും കടകൾ അടച്ചിടും. അപ്പം അതിൻ്റെ ശരിയായ പ്രയോഗങ്ങൾ രണ്ട് രീതിയിൽ അത് പറയാം. എങ്ങനെയൊക്കെയാണ്? എല്ലാ വെള്ളിയാഴ്ചയും കടകൾ അടച്ചിടും എങ്ങനെ പറയാം? വെള്ളിയാഴ്ച തോറും കടകൾ അടച്ചിടും. ഇനി ഏകദേശം ആയിരത്തോളം പേർ ജാഥയിൽ പങ്കെടുത്തു. ആയിരത്തോളം പേർ ജാഥയിൽ പങ്കെടുത്തു എന്ന് പറയാം. ഏകദേശം ആയിരം പേർ ജാഥയിൽ പങ്കെടുത്തു എന്ന് വേണമെങ്കിലും പറയാം. ഉദ്ദേശം അമ്പതിനടുത്ത് വീടുകൾ ഭവനരഹിതർക്ക് നൽകി. ഉദ്ദേശം അമ്പത് വീടുകൾ ഭവനരഹിതർക്ക് നൽകി എന്ന് പറയാം. അമ്പതിനടുത്ത് വീടുകൾ ഭവനരഹിതർക്ക് നൽകി എന്ന് വേണമെങ്കിലും പറയാം. ഇനി വീടിന് പത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പം അതിനെ എങ്ങനെ നമുക്ക് ശരിയായിട്ട് പറയാം? വീടിന് പത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ വീടിന് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. കേവലം ജലപാനം മാത്രം കൊണ്ട് തൃപ്തപ്പെട്ടു തൃപ്തിപ്പെട്ടു. അപ്പം അതിനെ എങ്ങനെ ശരിയായിട്ട് പറയാം? കേവലം ജലപാനം കൊണ്ട് തൃപ്തിപ്പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ ജലപാനം മാത്രം കൊണ്ട് തൃപ്തിപ്പെട്ടു എന്ന് വേണമെങ്കിലും പറയാം. അടുത്തത്, മഴ പെയ്തു എങ്കിൽ പോലും വിത്ത് കിളിർത്തില്ല. അതിനെ ശരിയായിട്ട് എങ്ങനെ പറയാം? മഴ പെയ്തെങ്കിലും വിത്ത് കിളിർത്തില്ല, അല്ലെങ്കിൽ മഴ പെയ്തിട്ട് പോലും വിത്ത് കിളിർത്തില്ല. ഓരോരുത്തരും ഓരോന്ന് വീതം എടുക്കുക. അതിനെ ശരിയായിട്ട് എങ്ങനെ പറയാം? ഓരോരുത്തരും ഓരോന്ന് എടുക്കുക, ഓരോരുത്തരും ഒന്ന് വീതം എടുക്കുക. അങ്ങനെ രണ്ട് രീതിയിൽ അതിനെ പറയാം. ഓരോ വീട് തോറും കയറി നോട്ടീസ് കൊടുക്കണം. അത് തെറ്റായിട്ടുള്ള വാക്യമാണ്. അപ്പം അതിനെ ശരിയായിട്ട് എങ്ങനെ പറയാം? ഓരോ വീടും കയറി നോട്ടീസ് കൊടുക്കണം. വീട് തോറും കയറി നോട്ടീസ് കൊടുക്കണം.
ഇനി മഴ തകർത്തു പെയ്ത കാരണം കാരണം കൊണ്ട് കൃഷി നശിച്ചു. അപ്പം അതിനെ ശരിയായിട്ട് പറയുന്നത് മഴ തകർത്തു പെയ്തത് കൊണ്ട് കൃഷി നശിച്ചു, അല്ലെങ്കിൽ മഴ തകർത്തു പെയ്തത് കാരണം കൃഷി നശിച്ചു. പത്ത്, രാഷ്ട്രപതി തൻ്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. അപ്പം അതിനെ ശരിയായിട്ട് എങ്ങനെ പറയാം? രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. അപ്പം ഇവിടെ ഈ പറഞ്ഞിരുന്നത് എന്താ എന്താണ്? പദങ്ങൾ ഒരു ഒരു പദം തന്നെ വാക്യത്തിൽ ആവർത്തിച്ച് വരുന്ന തെറ്റുകളാണ് ഈ പറഞ്ഞത്. ഇനി അടുത്തത് വിശേഷണവും വിശേഷ്യവും സ്ഥാനം മാറി വരുന്നത്. അപ്പം എന്താണ്? വിശേഷണവും വിശേഷ്യവും സ്ഥാനം മാറി വരുന്ന തെറ്റിന് ഉദാഹരണങ്ങളാണ്. ഒന്ന്, സുന്ദരിയായ അയാളുടെ ഭാര്യയെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടു. അപ്പോൾ അത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം എന്താണ്? അയാളുടെ സുന്ദരിയായ ഭാര്യയെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടു. രണ്ട്, വിധവയായ അയാളുടെ സഹോദരിക്ക് സർക്കാർ പെൻഷൻ നൽകും. അപ്പം അതിൻ്റെ ശരിയായ പ്രയോഗം അയാളുടെ വിധവയായ സഹോദരിക്ക് സർക്കാർ പെൻഷൻ നൽകും. മൂന്ന്, ശബ്ദഭംഗിയുള്ള വള്ളത്തോളിൻ്റെ കവിതകൾ കുട്ടികൾ വായിക്കണം. അതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം എങ്ങനെയാണ്? വള്ളത്തോളിൻ്റെ ശബ്ദഭംഗിയുള്ള കവിതകൾ കുട്ടികൾ വായിക്കണം. നാല്, കാണാതായ അച്ഛൻ്റെ പേഴ്സ് മേശവലിപ്പിനുള്ളിൽ നിന്നും കണ്ടെത്തി. അതിൻ്റെ ശരി, അച്ഛൻ്റെ കാണാതായ പേഴ്സ് മേശവലിപ്പിനുള്ളിൽ നിന്നും കണ്ടെത്തി. അപ്പം ആദ്യം കൊടുത്തിരുന്നത് എങ്ങനെയാണ്? കാണാതായ അച്ഛൻ. അപ്പം അച്ഛനെ കാണാതായി എന്നായിരിക്കും അവിടെ അതിൻ്റെ അർത്ഥം വരുന്നത്. അത് തെറ്റാണ്. അപ്പം അതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം ഏതാണ്? അച്ഛൻ്റെ കാണാതായ പേഴ്സ്. അഞ്ച്, അക്രമാസക്തരായ പോലീസുകാർ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ആകാശത്തേക്ക് വെടിവെച്ചു. അപ്പം ഇവിടുത്തെ ശരിയായ പ്രയോഗം പോലീസുകാർ അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ആകാശത്തേക്ക് വെടിവെച്ചു. ഇനി അടുത്ത തെറ്റുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പദങ്ങളുടെ സ്ഥാനമാറ്റം വരുത്തുന്ന തെറ്റുകളാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, ഇപ്പോൾ ആദ്യമായി മരിച്ചുപോയ ജവാന്മാരുടെ സ്മരണയ്ക്ക് മുൻപിൽ നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം. അപ്പം അതിൻ്റെ ശരിയായ പ്രയോഗം എന്താണ്? മരിച്ചുപോയ ജവാന്മാരുടെ സ്മരണയ്ക്ക് മുൻപിൽ ആദ്യമായി നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം. രണ്ട്, തകഴിയുടെ കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച നോവലാണ് രണ്ടിടങ്ങഴി. അതിൻ്റെ ശരിയായിട്ടുള്ള വാക്യം ഏതാണ്? കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതത്തെ ആസ്പദമാക്കി തകഴി രചിച്ച നോവലാണ് രണ്ടിടങ്ങഴി. മൂന്ന്, അച്ഛൻ്റെ ലോപത്തിന് അഭിമാനം വരാതെ നോക്കാൻ മകനറിയാം.
അതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം അച്ഛൻ്റെ അഭിമാനത്തിന് ലോപം വരാതെ നോക്കാൻ മകനറിയാം. നാല്, ഈശ്വരൻ്റെ സഹായത്താൽ വന്നു ചേർന്ന ആപത്തുകളെല്ലാം നീങ്ങിക്കിട്ടി. അപ്പം അതിൻ്റെ ശരി എങ്ങനെയാണ്? വന്നു ചേർന്ന ആപത്തുകളെല്ലാം ഈശ്വരൻ്റെ സഹായത്താൽ നീങ്ങിക്കിട്ടി. അപ്പം ആദ്യം പറഞ്ഞത് വെച്ച് പറയുമ്പോൾ എന്തായിരിക്കും? ഈശ്വരൻ്റെ സഹായം കൊണ്ട് ആപത്തുകൾ വന്ന് നീങ്ങി എന്നായിരിക്കും അവിടെ അർത്ഥം വരുന്നത്. അപ്പം രണ്ടാമത് വരുന്നത് കറക്റ്റായിട്ടുള്ള അർത്ഥമാണ്. എന്താണ്? വന്നു ചേർന്ന ആപത്തുകളെല്ലാം ഈശ്വരൻ്റെ സഹായത്താൽ നീങ്ങിക്കിട്ടി. അഞ്ച്, മഴ പെയ്തപ്പോൾ കരിഞ്ഞുപോയ വൃക്ഷങ്ങൾ തളിരിട്ടു. അതിൻ്റെ ശരി എന്താണ്? കരിഞ്ഞുപോയ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു. ആറ്, ലോകത്തെ മുഴുവൻ വളരെ നാൾ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിച്ചു. അതിൻ്റെ ശരി എന്താണ്? വളരെ നാൾ നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവസാനിച്ചു. ഇനി വാക്യങ്ങളിലെ അസന്തുലനം നീക്കുമ്പോൾ ലഘുവായ വാക്യങ്ങൾ അസന്തുലിത അവസ്ഥ മാറ്റി സന്തുലിതമാക്കുക, പ്രത്യയങ്ങൾ ചേരുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കുക തുടങ്ങി പദഘടനയുമായും സമുച്ചയവുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരുത്തി വാക്യങ്ങൾ ശരിയാക്കണം. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. പേന രാമനും കൃഷ്ണന് പെൻസിലും കൊടുത്തു. ഇവിടെ രാമന് പേന കൊടുത്തു, കൃഷ്ണന് പെൻസിൽ കൊടുത്തു എന്നീ വാക്യങ്ങളാണ് ചേർന്ന് വരുന്നത്. എന്നാൽ രണ്ടിലെയും പദഘടന ശരിയായില്ല. അപ്പോൾ ഇവിടുത്തെ ഈ വാക്യങ്ങളുടെ പദഘടന ശരിയായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പദഘടന മാറ്റിയാൽ ഈ വാക്യം എങ്ങനെയാണ് ശരിയാകുന്നതെന്ന് നോക്കാം. പേന രാമനും പെൻസിൽ കൃഷ്ണനും കൊടുത്തു. രാമന് പേനയും കൃഷ്ണന് പെൻസിലും കൊടുത്തു. അപ്പോൾ ഇങ്ങനെ രണ്ട് വിധത്തിൽ ഈ വാക്യം തിരുത്തി എഴുതാം. ഇനി രാമായണം ഇതിഹാസവും പുരാണം ഭാഗവതവുമാണ്. അപ്പം അതിനെങ്ങനെയാ ശരിയായിട്ട് എഴുതുന്നേ? രാമായണം ഇതിഹാസവും ഭാഗവതം പുരാണവുമാണ് എന്നോ ഇതിഹാസം രാമായണം രാമായണവും പുരാണം ഭാഗവതവുമാണ് എന്നോ ആയാൽ വാക്യം ശരിയാവും, ക്രമവും ശരിയാവും. അവൻ സ്ഥലത്ത് ഇല്ലാത്തതിനാലും നീ വരാത്തതുകൊണ്ടും കാര്യം നടന്നില്ല. കാരണം സൂചിപ്പിക്കാൻ ഒരിടത്ത് ആൽ ആലും മറ്റൊരിടത്ത് കൊണ്ടും ഉപയോഗിക്കുന്നു. അത് ശരിയാക്കാൻ വാക്യം താഴെ പറയുന്ന രീതിയിൽ മാറ്റി എഴുതണം. അവൻ സ്ഥലത്ത് ഇല്ലാത്തതിനാലും നീ വരാത്തതിനാലും കാര്യം നടന്നില്ല. അത് ശരി. അവൻ സ്ഥലത്ത് ഇല്ലാത്തതുകൊണ്ടും നീ വരാത്തതുകൊണ്ടും കാര്യം നടന്നില്ല. അതും ശരിയാണ്. ഇനി അടുത്തത്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനും അവർക്ക് പോകുവാനും വാഹനം ആവശ്യമുണ്ട്. അപ്പം അതിൻ്റെ ശരി എങ്ങനെയാണ്? ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനും അവർക്ക് പോകാനും വാഹനം ആവശ്യമുണ്ട്. അല്ലെങ്കിൽ വീണ്ടും വേറെ രീതിയിൽ എങ്ങനെ എഴുതാം? ഞങ്ങൾക്ക് അങ്ങോട്ട് വരുവാനും അവർക്ക് പോകുവാനും വാഹനം ആവശ്യമുണ്ട്.
അടുത്തത്, ഞാൻ ആദ്യം അർജുനനെ കണ്ടു, സുയോധനെ രണ്ടാമതും. അത് തെറ്റാണ്. ഇനി ശരി എങ്ങനെയാണ്? ഞാൻ ആദ്യം അർജുനനെ കണ്ടു, രണ്ടാമത് സുയോധനനെയും. അടുത്തത്, കുട്ടികൾക്ക് കളിക്കുവാനും പഠിക്കുവാനും വിശ്രമിക്കാനും സൗകര്യമുണ്ടാകണം. അത് തെറ്റാണ്. ഇതിൻ്റെ ശരിയായിട്ടുള്ള വാക്യം എങ്ങനെയാണ്? കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും വിശ്രമിക്കാനും സൗകര്യമുണ്ടാവണം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എങ്ങനെ എഴുതാം? കുട്ടികൾക്ക് കളിക്കുവാനും പഠിക്കുവാനും വിശ്രമിക്കുവാനും സൗകര്യം ഉണ്ടാവണം. അതും ശരിയാണ്. അപ്പം ഇനി നമുക്ക് മുൻ പരീക്ഷകളിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നതിൽ നിന്നും ശരിയായ വാക്യം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. അടുത്തത്, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി, അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു. അടുത്തത്, ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മാനേജരെ കണ്ടിട്ട് കാര്യം നടന്നില്ല. നാല്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം എടുത്തെഴുതുക. Answer option C, option C ആണ് അതിൻ്റെ ആൻസർ. വാക്യം ഒന്ന് മൂന്ന്, ഒന്ന് മൂന്ന് വാക്യമാണ് ശരി. ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു. പിന്നെ ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു. അത് രണ്ടും ശരിയാണ്. ശരിയായ ഉത്തരമേത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ടും നാലും. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ തെറ്റ വാക്യങ്ങളെല്ലാം ശരി, അതിൻ്റെ എങ്ങനെയൊക്കെയാണ് അതിനകത്ത് തെറ്റുകൾ വന്നതെന്ന് നല്ലപോലെ നോക്കി വെച്ചേക്കുക. പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കും.